ഹായ് ഡോക്ടർ, GFC hair ട്രീറ്റ്മെന്റിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അത് എന്താണെന്ന് വിശദമാക്കാമോ?
തീർച്ചയായും. GFC എന്നാൽ എ വളർച്ച ഫാക്ടർ കോൺസെൻട്രേറ്റ് എന്നാണ്. മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിന് നിങ്ങളുടെ സ്വന്തം രക്തത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സാന്ദ്രമായ വളർച്ചാ ഘടകങ്ങൾ ഉപയോഗിക്കുന്ന ഒരു മുടി ചികിത്സയാണിത്. ഇത് PRP തെറാപ്പിക്ക് സമാനമാണ്, പക്ഷേ കൂടുതൽ ശുദ്ധീകരിക്കപ്പെട്ടതാണ്, കാരണം ഇത് മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന വളർച്ചാ ഘടകങ്ങളെ മാത്രം വേർതിരിച്ച് കൂടുതൽ ഫലപ്രദമാക്കുന്നു.
ഇത് കൃത്യമായി എങ്ങനെ പ്രവർത്തിക്കും, ഡോക്ടർ?
പ്രക്രിയ ലളിതമാണ്. ആദ്യം നിങ്ങളുടെ രക്തത്തിന്റെ ഒരു ചെറിയ അളവ് ഞങ്ങൾ എടുക്കുന്നു. അത് മറ്റ് രക്തഘടകങ്ങളിൽ നിന്ന് വളർച്ചാ ഘടകങ്ങളെ വേർതിരിക്കുന്നതിന് പ്രോസസ്സ് ചെയ്യുന്നു. ഈ വളർച്ചാ ഘടകങ്ങൾ പിന്നീട് നിങ്ങളുടെ തലയോട്ടിയിലേക്ക് നേരിട്ട് കുത്തിവയ്ക്കുന്നു, പ്രത്യേകിച്ച് മുടി കൊഴിച്ചിലോ മുടി കൊഴിച്ചിലോ സംഭവിക്കുന്ന സ്ഥലങ്ങളിൽ. രോമകൂപങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും പുതിയ വളർച്ചയെ ഉത്തേജിപ്പിക്കാനും നിലവിലുള്ള മുടി കട്ടിയുള്ളതും ശക്തവുമാക്കാനും അവ സഹായിക്കുന്നു.
ഇത് PRPയിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? അതിനെക്കുറിച്ച് ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്.
അതൊരു നല്ല ചോദ്യമാണ്. നിങ്ങളുടെ രക്തത്തിൽ നിന്നുള്ള പ്ലേറ്റ്ലെറ്റുകൾ ഉപയോഗിക്കുന്നത് PRPയിൽ ഉൾപ്പെടുമ്പോൾ GFC കൂടുതൽ വികസിതമാണ്. മുടി വീണ്ടും വളരുന്നതിനുള്ള പ്രധാന ഘടകങ്ങളായ വളർച്ചാ ഘടകങ്ങളെ മാത്രം ഇത് പ്രത്യേകമായി വേർതിരിച്ചെടുക്കുകയും കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. PRPയിൽ പ്ലേറ്റ്ലെറ്റുകളുടെയും മറ്റ് രക്തഘടകങ്ങളുടെയും മിശ്രിതമുണ്ട്, എന്നാൽ GFC കൂടുതൽ ടാർഗെറ്റ് ചെയ്തതാണ്. അതിനാൽ ഇത് പലപ്പോഴും മികച്ചതും വേഗത്തിലുള്ളതുമായ ഫലങ്ങളിലേക്ക് നയിക്കുന്നു.
ഇത് നല്ലതാണെന്ന് ഞാൻ കരുതുന്നു. ചികിത്സ എത്ര സമയമെടുക്കും? എനിക്ക് എത്ര സെഷനുകൾ ആവശ്യമാണ്?
ഓരോ സെഷനും ഏകദേശം 45 മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ എടുക്കും. സെഷനുകളുടെ എണ്ണത്തെ സംബന്ധിച്ചിടത്തോളം, ദൃശ്യമായ ഫലങ്ങൾ കാണുന്നതിന് സാധാരണയായി ഒരു 6 മാസത്തെ ഇടവേളയിൽ ഏകദേശം 4 മുതൽ 5 വരെ സെഷനുകൾ ആവശ്യമാണ്. നിങ്ങളുടെ മുടി കൊഴിച്ചിലിന്റെ തീവ്രതയും ചികിത്സയോട് നിങ്ങൾ എത്ര നന്നായി പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഓരോ 3 മാസം കൂടുമ്പോൾ മെയിന്റനൻസ് സെഷനുകൾ ആവശ്യമായി വന്നേക്കാം.
ഇതിന് എന്തെങ്കിലും പാർശ്വഫലങ്ങൾ ഉണ്ടോ?
ഞങ്ങൾ നിങ്ങളുടെ സ്വന്തം രക്തം ഉപയോഗിക്കുന്നതിനാൽ പാർശ്വഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ചില രോഗികൾക്ക് ഇഞ്ചക്ഷൻ സൈറ്റുകളിൽ നേരിയ അസ്വാസ്ഥ്യമോ വീക്കമോ അനുഭവപ്പെടുന്നു, എന്നാൽ ഇത് സാധാരണയായി ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ കുറയുന്നു. മറ്റ് ഹെയർ ട്രീറ്റ്മെന്റുകളെ അപേക്ഷിച്ച് ഇത് വളരെ സുരക്ഷിതമാണ്, മാത്രമല്ല അലർജി പ്രതിപ്രവർത്തനങ്ങൾക്ക് സാധ്യതയില്ല.
എത്ര പെട്ടെന്നാണ് എനിക്ക് ഫലങ്ങൾ കാണാൻ കഴിയുക?
മിക്ക ആളുകളും രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സെഷനു ശേഷം, സാധാരണയായി ഏകദേശം 3 മാസത്തിനു ശേഷം മെച്ചപ്പെടുത്തലുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. എന്നിരുന്നാലും എല്ലാവരുടെയും ശരീരം വ്യത്യസ്തമായി പ്രതികരിക്കുന്നു. ചിലർക്ക് വേഗത്തിലുള്ള ഫലങ്ങൾ കാണാം, മറ്റുള്ളവർക്ക് ഇത് കുറച്ച് സമയമെടുത്തേക്കാം.
ഇത് പരീക്ഷിക്കാൻ എനിക്ക് തീർച്ചയായും താൽപ്പര്യമുണ്ട്.
വളരെ നല്ല തീരുമാനം. നിങ്ങളുടെ ആദ്യ സെഷൻ ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്യും. ഓരോ ഘട്ടത്തിലും ഞാൻ നിങ്ങളെ നയിക്കും.
നന്ദി ഡോക്ടർ.